മണ്ണിനും മനുഷ്യനും പരിസ്ഥിതിക്കും ആവാസ വ്യവസ്ഥയ്ക്കും അനുഗ്രഹീതമായ ഒരു കൃഷിരീതിയാണ് സംയോജിത കൃഷി. വിവിധ കാർഷിക വിളകളുടെ സംയുക്ത സംരംഭങ്ങളെന്നും ഇതിനെ പറയാം. ഒരു യൂണിറ്റ് കൃഷിയിടത്തിൽ നിന്ന് വിവിധ തരത്തിലുള്ള വിളവുകൾ കൃഷി ചെയ്ത് വരുമാനം നേടാനും ഇതിലൂടെ സാധിക്കുന്നു. ഇങ്ങനെ സംയോജിത കൃഷിയുടെ വ്യത്യസ്ത തലങ്ങൾ പ്രയോജനപ്പെടുത്തി വരികയാണ് വിജയകുമാർ. തിരുവനന്തപുരം ജില്ലയിലെ പാറശാലയിൽ നെടുവാൻവിള എന്ന സ്ഥലത്താണ് വിജയകുമാറിന്റെ വിജയാഭവൻ എന്ന വീട് നിലനിൽക്കുന്നത്. പ്രകൃതി സ്നേഹികളായ ഇവരുടെ വീട്ടുമുറ്റം മുതൽ കൃഷി ആരംഭിക്കുകയാണ്. വിവിധ നിറത്തിലും തരത്തിലുമുള്ള ചെടികളും വളർന്നു പന്തലിച്ചു നിൽക്കുന്ന നെല്ലിമരവുമെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. മുറ്റത്തു പന്തലായി കായ്ച്ചു നിൽക്കുന്ന മുന്തിരിച്ചെടികൾ സ്ഥിരമായി മുന്തിരിപ്പഴങ്ങൾ നൽകുന്നതാണ്. നാൽപ്പത് വർഷങ്ങളായി പച്ചക്കറികളും കിഴങ്ങുവർഗ്ഗങ്ങളും മാത്രം കൃഷി ചെയ്തു വരികയായിരുന്നു വിജയകുമാർ. എന്നാൽ പിന്നീട് തോന്നിയ ആശയമാണ് ഇദ്ദേഹത്തെ പഴവർഗ്ഗ കൃഷിയിലേക്ക് എത്തിച്ചത്.
ഞാൻ ഒരു നാൽപ്പത് വർഷത്തിന് മുമ്പേ ഈ കൃഷിയുമായി എനിക്ക് നല്ല ഇൻട്രസ്റ്റും താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നാൽപ്പത് വർഷം മുമ്പെന്ന് പറയുമ്പോൾ ഞാൻ കുഞ്ഞു പ്രായത്തിൽ തന്നെ നമ്മൾ വാഴ കൃഷി ഉണ്ടായിരുന്നു, അതോടനുബന്ധിച്ച് മറ്റ് ധാന്യവിളകളും അങ്ങനെയുള്ള കൃഷികളുണ്ടായിരുന്നു. ഇപ്പം ഒരു വിഭിന്നമായ വ്യത്യസ്തമായ രീതിയിൽ സമ്മിശ്ര കൃഷികൾ ചെയ്ത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് സമ്മിശ്ര കൃഷി ചെയ്യുന്നത്. അപ്പം ഞാൻ സർവീസിലുണ്ടായിരുന്നു. ഞാനിപ്പോൾ റിട്ടയറായിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ സർവീസ് കാലഘട്ടങ്ങളിൽ തന്നെ ഈ കൃഷിയെ കുറിച്ച് ഞാൻ കുറച്ച് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കുറേ വെറൈറ്റികൾ കൃഷികൾ ഉണ്ട് എൻ്റെ പാടത്തിലും വീട്ടിൻ്റെ പറമ്പിലും ചുറ്റുപാടുകളായി പല വ്യത്യസ്തമായ തരത്തിലുള്ള പിന്നെ കൃഷി ഉണ്ട് എനിക്ക് നിലവിൽ. ഇപ്പം മുൻ കാലഘട്ടങ്ങളാണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നതായിരുന്നു. അപ്പോൾ പച്ചക്കറി കൃഷി എന്ന് പറയുമ്പോൾ അത് വീട്ടിൽ ഭക്ഷണത്തിന് മാത്രമല്ല പുറത്ത് വിൽപ്പനയ്ക്കും ഞാനത് ചെയ്തിരുന്നു. ചീര കൃഷിയായിരുന്നു ശരി തന്നെ, വെണ്ടയും പയറും, പയറൊക്കെ വളരെ തര നല്ല ധാരാളം കിട്ടിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നിപ്പം കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ ഇപ്പം കൂടുതലായിട്ട് ഞാൻ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് തെങ്ങിൻ കൃഷിക്ക് കുറച്ച് പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. മാത്രമല്ല പഴവർഗ്ഗങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പം ഞാൻ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് പഴവർഗ്ഗത്തിനാണ്.
പഴവർഗ്ഗങ്ങളിൽ ഏറ്റവും പ്രധാനമായത് റംബുട്ടാനാണ്. വരിക്ക ഇനത്തിലും കൂഴ ഇനത്തിലുമായി ഇരുപത്തിയഞ്ചോളം റംബുട്ടാൻ ചെടികളാണ് ഇവിടെയുള്ളത്. വിളവെടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ കമ്പ് കോതി നിർത്തണം. തുടർന്ന് വരുന്ന പുതുചില്ലകളിലാണ് കൂടുതൽ ഫലങ്ങളുണ്ടാകുന്നത്. മറ്റൊരു പ്രധാന കൃഷി പപ്പായ കൃഷിയാണ്. റെഡ് ലേഡി ഇനമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ പ്രദേശമാണ് പപ്പായ കൃഷിക്ക് അനുയോജ്യം. എന്നാൽ ചെടികളുടെ ചുറ്റും വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിലുള്ള നീർവാർച്ചാ സംവിധാനവും ഉണ്ടായിരിക്കണം. ഓറഞ്ച് കൃഷിയാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണം. തെക്കൻ കേരളത്തിന്റെ കാലാവസ്ഥയിൽ കൃഷി ചെയ്യാൻ പല കർഷകരും മടിക്കുന്ന ഒന്നാണ് ഓറഞ്ച്. എന്നാൽ ഇവിടെ ഓറഞ്ചും കൃഷി ചെയ്ത് വിളവെടുത്തു വരുന്നു. അമേരിക്കയിലും കാലിഫോർണിയയിലുമൊക്കെ കൃഷി ചെയ്ത് നാം കഴിക്കുന്ന പിസ്ത സ്വന്തം കൃഷിയിടത്തിൽ നിന്ന് നേരിട്ട് കഴിക്കാൻ തയ്യാറെടുക്കുകയാണ് ഈ കർഷകൻ. നാലു ചെടികളാണ് ഇവിടെയുള്ളത്. ചിലത് പൂവിട്ട് നിൽക്കുന്നു, മറ്റു ചിലതിൽ ചെറിയ ചെറിയ കായ്കൾ വന്നു തുടങ്ങിയിരിക്കുന്നു.
എല്ലാത്തരം മണ്ണിലും കൃഷി ചെയ്യാവുന്ന നാരകത്തിന്റെ വിവിധ ഇനങ്ങളും ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നു. ഒട്ടുതൈകളാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ അധികം പൊക്കം വയ്ക്കാതെ ഇവ പടർന്നു കിടക്കുന്നു. നാരങ്ങാവെള്ളത്തിനും അച്ചാറിടുന്നതിനുമൊക്കെ ഉപയോഗിക്കുന്നതിനായുള്ള വ്യത്യസ്ത ഇനം നാരകങ്ങളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. സ്ഥലപരിമിതിയുള്ളവർക്ക് കണ്ടെയ്നറുകളിലുമൊക്കെ ഇത്തരം നാരകങ്ങൾ കൃഷി ചെയ്യാൻ സാധിക്കും. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി നടത്തിവരുന്നതും വ്യത്യസ്തമായ രീതിയിലാണ്. വീടിന്റെ ടെറസിൽ ഉപയോഗശൂന്യമായ പാത്രങ്ങളിലുമൊക്കെയായി ഇവ സംരക്ഷിച്ചു വരുന്നു. ചിക്കു എന്ന ഓമനപ്പേരിൽ വിളിക്കുന്ന സപ്പോട്ടയാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ഇനം. നാടൻ പഴങ്ങളിൽ ഏറ്റവും മധുരമുള്ള പഴമാണ് സപ്പോട്ട. ഒരു പഴമെന്ന നിലയിലും മനോഹരമായ അലങ്കാര വൃക്ഷമെന്ന നിലയിലും തണൽ മരമായും സപ്പോട്ടയെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇരുപത്തിയഞ്ച് അടിയോളം ഉയരം വയ്ക്കുന്ന ഈ മരത്തിന് വർഷത്തിൽ രണ്ട് തവണ ഫലമണിയുന്ന സ്വഭാവമുണ്ട്. കൃഷിയിടത്തിന്റെ മറ്റൊരു ഭാഗത്തായി പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്തിരിക്കുന്നു. ജൈവവളങ്ങൾ ഉപയോഗിച്ചും ആവശ്യമായ ജലസേചനം നൽകിയും പ്രൂണിംഗ് ചെയ്തുമാണ് ഇവയെ ഇവിടെ സംരക്ഷിച്ചു വരുന്നത്. പഴവർഗ്ഗങ്ങളുടെ കൃഷിയിൽ മാത്രമല്ല, പുരയിട കൃഷിയിലും വ്യാപൃതനാണ് ഈ കർഷകൻ. ടി ഇൻറ്റു ഡി തെങ്ങുകളിൽ നിന്ന് സ്വന്തമായി ഉൽപ്പാദിപ്പിച്ചെടുത്ത സങ്കര ഇനമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. കളകൾ നീക്കം ചെയ്യുകയും തെങ്ങിന്റെ ചുറ്റുമുള്ള പ്രദേശം വൃത്തിയാക്കി സൂക്ഷിച്ചുമാണ് വിജയകുമാർ തെങ്ങുകളെ സംരക്ഷിച്ചു വരുന്നത്. തെങ്ങുകൃഷിയിൽ കൂടുതൽ ശ്രദ്ധയും പരിചരണവും നൽകിയാൽ നല്ല വിളവ് നേടാനും അതുവഴി വരുമാനം വർദ്ധിപ്പിക്കാനും കഴിയും.
കേരളം എന്ന് പറയുന്നത് കേരവൃക്ഷത്തിന്റെ ഒരു നാടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ആ ആ കേരവൃക്ഷം ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുകയാണ്. എന്നാലും എൻ്റെ ആഗ്രഹത്തിനൊത്ത്, എൻ്റെ താല്പര്യത്തിനൊത്ത് ഞാൻ ഇത് ഒരു ഏകദേശം ഇപ്പൊ ഒരു അൻപത് പിന്നെ തെങ്ങ് തൈ നട്ട് അതിൽ നിന്ന് എനിക്ക് ഫലം കിട്ടാൻ തുടങ്ങി. അപ്പൊ ഇത് നല്ല രീതിക്ക് ഇപ്പം അതിന്റെ മച്ചയ്ക്ക് പിടിക്കുന്നുണ്ട്. അത് നല്ല കരിക്കിന്റെ സ്റ്റേജ് കഴിഞ്ഞു. അതിന് ഞാൻ പിന്നെ തേങ്ങയും ഞാൻ അത് പിന്നെ അറുത്ത് കഴിഞ്ഞു. അപ്പം അത് ഇപ്പം നല്ല രീതിക്ക് മെച്ചപ്പെട്ട് വരികയാണ്. അപ്പം ഇതെന്ന് തന്നെ ചില ഈ രോഗപ്രതിരോധത്തിന് വേണ്ടി ഞാൻ ഈ നമ്മുടെ ഈ വണ്ടുകളുണ്ട്. വണ്ടെന്ന് ഉദ്ദേശിക്കുന്നതാണ് ചെമ്പൻചെല്ലി. ചെമ്പൻചെല്ലി എന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് വെറൈറ്റി ചെമ്പൻചെല്ലിയുണ്ട്. ഒന്ന് ബ്ലാക്കും ഒന്ന് റെഡും. ഏറ്റവും പ്രശ്നമെന്ന് പറയുന്നത് ഈ റെഡാണ്. ഈ റെഡിന്റെ ഈ ചെമ്പൻചെല്ലി എന്ന് പറയുന്നത് അത് സന്ത സാധാരണ കുഞ്ഞായിരിക്കും. ആ കുഞ്ഞാണെങ്കിൽ പോലും ഈ തണ്ടിൽ നിന്ന് തുരന്ന് അതിന്റെ അകത്തോട് തുരന്ന് അവിടെ എല്ലാം തുരന്ന് അവിടെ മുട്ടയിട്ട് വീണ്ടും മേളർന്ന് പിന്നെ മേളിലോട്ട് വന്ന് അവിടെ എല്ലാം ചാവിയാക്കും. ചാവി അഴുകി ഒരു അത്ര ലീക്കാക്കി മാറ്റിയ ശേഷം വീണ്ടും കുറേ ദിവസം കഴിയുമ്പോൾ ആ തെങ്ങ് മറിഞ്ഞ് വീഴുകയാണ് ചെയ്യുന്നത്. അപ്പൊ മറിഞ്ഞ് വീഴുമ്പോൾ നോക്കാം അങ്ങനെ നഷ്ടപ്പെടുന്നു. വേറെ പിന്നെ കറുത്ത ചെമ്പൻചില്ലിയുണ്ട്. അവന്റെ ഒരു ജോലി എന്ന് പറയുന്നത് അവൻ മേളിലുള്ള ചെന്ന് ആ തിളിർന്ന ഇലകളെ കടിച്ച് അത് നശിപ്പിക്കുന്നതിലാണ്.
കൂമ്പുചീയലും ചെല്ലിക്കുത്തുമൊക്കെയാണ് കേര കർഷകർ നേരിടുന്ന പ്രധാന പ്രതിസന്ധികൾ. കരിക്കാകുമ്പോൾ തന്നെ ചെല്ലികൾ അതിനുള്ളിലേക്ക് തുരന്നിറങ്ങുന്നു. ചെല്ലികളെയും പ്രാണികളെയും നേരിടുന്നതിനായി സോപ്പ് ലായനി കൊണ്ട് നിർമ്മിച്ച കെണിയും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില വർധനവിന് തടയിടണമെങ്കിൽ കൂടുതൽ തെങ്ങ് കൃഷി ആവശ്യമായി വരും. ഉൽപ്പാദനക്ഷമത കൂടിയ തെങ്ങുകളിൽ നിന്ന് ലഭിക്കുന്ന തേങ്ങ ഉപയോഗിച്ചുൽപ്പാദിപ്പിക്കുന്ന ടി ഇൻറ്റു ഡി തെങ്ങിൻ തൈകളും ഇവിടെ വിൽപ്പന നടത്തിവരുന്നു.
ഞാൻ അവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ചാണകമാണ്. അപ്പൊ ഈ ചാണകം ഉപയോഗിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒരു ഡിഫക്റ്റ് കൂടെ നമ്മൾ അത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പച്ച ചാണകം നമ്മൾ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് ചെമ്പൻ ചില്ലിയുടെ കോളം പുളി പുഴു എന്ന് പറയുന്ന സംഭവമുണ്ട്. ഈ കോളം പുഴുവാണ് ഈ ചെമ്പൻ ചില്ലിയായി മാറുന്നത്, ബ്ലാക്ക് ചെമ്പൻ ചില്ലിയായി മാറുന്നത്. അപ്പൊ ഇനി നമ്മൾ അത് നമ്മൾ സൂക്ഷിക്കണം. ഈ പച്ച ചാണകം നമ്മൾ കൂട്ടിയിടാൻ പാടില്ല. നമ്മൾ തെങ്ങൻ തോട്ടങ്ങളിലോ പറമ്പുകളിലോ കൊള്ളു പിന്നെ കൂട്ടിയിടാൻ പാടില്ല. അതിന് നമ്മൾ ഇടേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ചാണകം കൊണ്ട് ഇറക്കുന്ന സമയത്ത് തന്നെ കക്ക അതിന് വിതറുകയോ, മെയിൻ മെയിനായിട്ട് ഉദ്ദേശിച്ചത് കക്ക കക്ക വിതറി കഴിഞ്ഞാൽ അതിലുള്ള പിന്നെ അണുക്കളെല്ലാം അത് അല്ലെങ്കിൽ അതിന്റെ പുഴുക്കളെല്ലാം അത് ചാകുന്നുണ്ട്. ചത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ധാരാളം വാരിയിടാം, അല്ലെങ്കിൽ ഉണക്ക ചാണകം ഇടണം. പിന്നെ മൂടില് ഞാൻ തണൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ അതിന്റെ ആ ഓലയും അതിന്റെ തണ്ടും എല്ലാം കൂടി ഞാൻ അരിഞ്ഞാണ് അതിന് മുകളിൽ ഇട്ടിരിക്കുന്നത്. മാത്രമല്ല പിന്നെ ഞാൻ ഈ പിന്നെ തെങ്ങിന്റെ തൊണ്ട് ആ ചണ്ടി അതിന് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അതിന് മുകളിൽ ഞാൻ ഇടാറുണ്ട്. അത് എന്തിനെന്ന് ചോദിച്ചാൽ അത് ഈർപ്പം നിലനിൽക്കാൻ വേണ്ടി അത് ചെയ്യാറുണ്ട്.
തെങ്ങിൻ പുരയിടത്തിൽ തന്നെ ഇടവിള കൃഷിയായി വാഴകൃഷിയും ചെയ്തുവരുന്നു. വാഴ കൃഷി ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലം നല്ല സൂര്യപ്രകാശം ലഭിക്കുന്നതും നീർവാർച്ച ഉള്ളതുമായിരിക്കണം. വാഴക്കന്നുകൾ രോഗബാധയില്ലാത്തതും കരുത്തുറ്റവയുമായാൽ നല്ല വിളവ് ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വാഴക്കൃഷി ലാഭകരമാക്കാമെന്നാണ് ഈ കർഷകന്റെ അഭിപ്രായം. ശക്തമായ കാറ്റാണ് വാഴ കർഷകർ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി. വളർച്ചയുടെ പാതിയിലെത്തിയ വാഴകൾ കടപുഴകി വീഴുന്നത് തികച്ചും വേദനാജനകമായ കാഴ്ചയാണ് എന്ന സങ്കടവും ഇദ്ദേഹം പങ്കുവച്ചു. ഭക്ഷണത്തിനും ഔഷധത്തിനുമായി വ്യാപകമായി ഉപയോഗിക്കുന്ന മഞ്ഞളും ഇവിടെ കൃഷി ചെയ്തുവരുന്നു. വയനാടൻ മഞ്ഞൾ, കുടമഞ്ഞൾ, നാടൻ മഞ്ഞൾ എന്നിങ്ങനെ മൂന്നിനങ്ങളാണ് ഇവിടെയുള്ളത്. മഞ്ഞൾ നട്ടതിനുശേഷം ഏഴ് മുതൽ എട്ടു മാസത്തിനകം വിളവെടുക്കാം. തുടർന്ന് മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചെടുക്കുന്നു. അതിനുശേഷം വിവിധ അളവുകളായി തൂക്കിയെടുത്ത് വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്നു. മഞ്ഞൾ വിൽക്കുന്നതിനേക്കാൾ ലാഭം മഞ്ഞൾ പൊടി വിൽക്കുന്നതിനാണ്. ഓരോ വിളകൾക്കും വിപണനം വ്യത്യസ്തമാണ്. കൃത്യമായ വിപണന മേഖല കണ്ടെത്തിയാൽ തന്നെ കൃഷി ലാഭകരമാക്കാൻ കഴിയുമെന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം.
മഞ്ഞൾ കൃഷി മഞ്ഞൾ കൃഷി എനിക്ക് അവിടെ മൂന്ന് തരത്തിലുള്ള മഞ്ഞൾ അവിടെ ഞാൻ നട്ടിട്ടുണ്ട്. ഒന്ന് നമ്മുടെ പിന്നെ വീട്ടു ആവശ്യങ്ങളെ ഉപയോഗിക്കുന്നതും, അതേപോലെ തന്നെ ഈ വയനാട് ഇഞ്ചി മഞ്ഞൾ, അതുപോലെ തന്നെ കൊടമഞ്ഞൾ, ഈ മൂന്ന് തരത്തിലുള്ള മഞ്ഞൾ അവിടെ ഉണ്ട്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ കറി മഞ്ഞാണ്. കറി മഞ്ഞളിന് നമ്മുടെ ഏറ്റവും ഈ കെമിക്കൽ ഇല്ലാത്ത തരത്തിൽ നമുക്ക് ഞാൻ അതിനെ പിന്നെ പ്രോസസ്സ് ചെയ്തെടുത്ത് ഞാൻ വിൽപ്പന അത് ചെയ്തു വരികയാണ്. ഒരു കിലോയ്ക്ക് ഞാൻ അത് നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപയുടെ വിൽപ്പന നടത്തുന്നുണ്ട്.
മറ്റൊരു ഭാഗം ഇഞ്ചി കൃഷിക്കായി മാറ്റിവച്ചിരിക്കുന്നു. നാടനിനമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഏതൊരു കൃഷിക്കും പരാഗണം ആവശ്യമായതിനാൽ തന്നെ പരാഗണത്തിനും തേൻ ലഭിക്കുന്നതിനുമായി തേനീച്ചകളെയും ഇവിടെ വളർത്തിവരുന്നു.
വ്യാവസായിക അടിസ്ഥാനത്തിൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ വിപണനം നടത്താനും സാധിക്കുന്നു. തേനെടുക്കുന്ന സമയം സാധാരണയായി പൂക്കൾ ധാരാളമായി ഉണ്ടാകുന്ന വസന്തകാലത്തും വേനൽക്കാലത്തുമാണ്. ഈ സമയത്താണ് തേനീച്ചകൾ ധാരാളമായി തേൻ ശേഖരിക്കുന്നത്. എന്നിരുന്നാലും പ്രാദേശിക കാലാവസ്ഥ, തേനീച്ചകളുടെ ഇനം, പൂക്കളുടെ ലഭ്യത എന്നിവയെ ആശ്രയിച്ച് ഇത് വ്യത്യാസപ്പെടാം. കൃഷിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സഹായകരമാകാറുണ്ട്. ഇത് യുവ കർഷക തലമുറ പ്രയോജനപ്പെടുത്തി കൃഷി വിപുലീകരിക്കണമെന്ന ആഗ്രഹവും ഈ കർഷകൻ പങ്കുവച്ചു. കുടുംബത്തിന്റെയും കൃഷിഭവന്റെയും ഒക്കെ സഹകരണത്തോടെ മുന്നേറുന്ന ഈ കാർഷിക ജീവിതം ദീർഘകാലം മുൻപോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ് വിജയകുമാർ.
അതിന് ആനുകൂല്യങ്ങൾ നമ്മുടെ കൃഷി ഓഫീസിൽ നിന്നൊക്കെ ലഭിക്കുന്നുണ്ട്. ഞാനിപ്പം ഇപ്പം ഇഞ്ചി കൃഷിയും മഞ്ഞൾ കൃഷിയും ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സബ്സിഡി എനിക്ക് കിട്ടും, എല്ലാ പ്രാവശ്യം കിട്ടുന്നുണ്ട്. പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ സബ്സിഡി കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പം നെറ്റ്, ഞാൻ റംബൂട്ടാൻ നെറ്റ് വാങ്ങി അതിൻ്റെ സബ്സിഡി ഇപ്പം ഈ പ്രാവശ്യം മുതൽ ഉണ്ടെന്ന് പറയുന്നു, അതും എനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ ജൈവ കൃഷി ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം അതും ഇപ്പം റിന്യൂ ചെയ്യാൻ വേണ്ടി ഇവിടെ അവർ വന്ന് പരിശോധിച്ചപ്പോൾ ജൈവ കൃഷി ആയതുകൊണ്ട് വീണ്ടും വീണ്ടും റിന്യൂ ചെയ്യാൻ വേണ്ടി അത് ഇവര് കൃഷി ഓഫീസർ റെക്കമെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ വിവിധ തരത്തിലുള്ള സപ്പോർട്ട് എനിക്ക് ധാരാളമുണ്ട്. ഈ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കുറച്ചുകൂടെ നമുക്കൊരു ഇൻട്രസ്റ്റ് വരുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളാണെങ്കിൽ ഇന്ന് കർഷകര് ജോലി ചെയ്യാൻ, ഇത് എല്ലാം കാർഷിക വൃത്തി ചെയ്യുന്നതിലേക്ക് വേണ്ടി ഇന്ന് കർഷകരില്ല. നാട്ടിൻ പ്രദേശങ്ങളിൽ ഇന്ന് സാധാരണ ഇന്ന് ചെറുപ്പക്കാരൊന്നും ഈ പിന്നെ കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. എന്തുകൊണ്ടെന്ന് ചിന്തിച്ചാൽ അവര് അമിതമായിട്ടുള്ള ലാഭം കിട്ടുന്നില്ല എന്നതായിരിക്കാം ചിലപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്. വേറെ റെഡിമെയ്ഡ് വർക്ക് ചെയ്യുമ്പോഴുള്ള ലാഭം കിട്ടൂല. എന്നാൽ ഏറ്റവും നമ്മൾ കൃഷി ചെയ്യുന്നതുകൊണ്ടുള്ള ചില മെച്ചങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ അതിന് കുറച്ച് ഫലങ്ങൾ കിട്ടുമ്പോൾ അതിനുള്ള സന്തോഷവും ആ കൃഷി മേഖല ആ പാടത്ത് കറങ്ങുമ്പോൾ അതിനുള്ള സന്തോഷവും അതൊക്കെ നല്ല അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം ചോദിച്ചാൽ ഈ ഇവർ പുതിയ തലമുറ കൃഷിയിലോട്ട് വരണം. അപ്പൊ കൃഷി പുതിയ തലമുറ കൃഷിയിലോട്ട് വന്നാൽ തന്നെ നമ്മുടെ ആവശ്യമുള്ള നമ്മുടെ കേരളത്തിനോ ഇന്ത്യക്ക് ഉൽപ്പാദിപ്പിക്കാനുള്ള സാധനങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ കഴിയുള്ളൂ. അപ്പൊ അതിന് ഞാൻ പിന്നെ കർഷകരായ ചെറുപ്പക്കാരോട് ഞാൻ പറയാണ്, നിങ്ങളുടെ പിന്നെ നിങ്ങൾ എല്ലാവരും നമ്മുടെ കൃഷി രംഗത്തോട്ട് വരണം.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.